നമ്മുടെ നാട്ടിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ നല്ലത് നോക്കി വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. പക്ഷേ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമുണ്ട്, അറിയോ? അതാണ് റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നാലിന് മുകളിലോട്ടൊക്കെ റേറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിശ്വാസം കൂടും, അല്ലേ? ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു ഫോർ സ്റ്റാറിന് മുകളിലോട്ട് റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ആ കൊള്ളാം, ഈ പ്രൊഡക്റ്റിന് എന്തായാലും ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഇതുപോലെ റേറ്റിംഗ് കൂടുതലാണ്. അപ്പോൾ കൂടുതൽ റേറ്റിംഗ് വരുമ്പോൾ ആ സ്ഥാപനത്തോടുള്ള വിശ്വാസവും നമുക്ക് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, നമ്മൾ സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരു ത്രീ സ്റ്റാറിന് താഴോട്ട് അല്ലെങ്കിൽ ത്രീ പോയിന്റ് ഫൈവ് സ്റ്റാറിന് താഴോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് വാങ്ങാനായിട്ട് അങ്ങോട്ട് മടിക്കാറുണ്ട്. റെസ്റ്റോറൻറ്റുകൾക്ക് മാത്രമല്ല, അതിനകത്തുള്ള എല്ലാ ഫുഡ് ഐറ്റംസിന് വരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ് ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ ഇൻഫർമേഷൻ തരുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ചിട്ടുള്ള അഞ്ച് ഷോപ്പിംഗ് മാളുകളുടെ കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അറിയാലോ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ മുക്കിന് മുക്കിന് ഷോപ്പിംഗ് മാളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർ സ്റ്റാറിന് മുകളിൽ റേറ്റിംഗ് ഉള്ള ഒരുപാട് ഒരുപാട് ഷോപ്പിംഗ് മാളുകൾ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ ഷോപ്പിംഗ് മാളുകളുടെ പേര് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. അതിനകത്ത് നിന്ന് അഞ്ചെണ്ണം സോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ക്രൈറ്റീരിയ വെക്കാം. അതായത് ഏറ്റവും കുറഞ്ഞത് മുപ്പതിനായിരം ആളുകൾക്ക് മുകളിൽ റേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഷോപ്പിംഗ് മാളുകൾ, ആ ഒരു ക്രൈറ്റീരിയയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ചിട്ടുള്ള അഞ്ച് ഷോപ്പിംഗ് മാളുകൾ നമ്മുടെ കേരളത്തിലെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഷോപ്പിംഗ് മാളുകളുടെ പേര് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റുകൾ പറഞ്ഞു തരാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചില നാട്ടിലുള്ള ആൾക്കാർക്ക് വിഷമം തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സമ്മറി, അതായത് ഈ വീഡിയോയുടെ ഒരു സമ്മറി ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഷോപ്പിംഗ് മാൾ എന്ന് പറയപ്പെടുന്ന ഷോപ്പിംഗ് മാൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ കോഴിക്കോടുള്ള ഫോക്കസ് മാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വർഷങ്ങൾ താണ്ടിയത് കൊണ്ട് തന്നെ എന്തായാലും ഫോക്കസ് മാൾ ഈ ഒരു ലിസ്റ്റിനകത്ത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാര്യം മുപ്പതിനായിരം ആളുകൾക്ക് മുകളിൽ റേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഈ ഒരു ലിസ്റ്റിനകത്ത് ഫോക്കസ് മാൾ ഇല്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടിലെ ആളുകൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളും ഈ ഒരു ലിസ്റ്റിനകത്തില്ല എന്നുള്ളതാണ്. അത് പക്ഷേ റേറ്റിംഗ് കുറവായത് കൊണ്ടല്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതായത് മുപ്പതിനായിരം ആളുകൾക്ക് മുകളിൽ റേറ്റ് ചെയ്യപ്പെടണം. അപ്പോൾ ആ ഒരു കാറ്റഗറി വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളും ഈ ഒരു ലിസ്റ്റിനകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഷോപ്പിങ്ങിന് പേര് കേട്ട കോഴിക്കോടും മലപ്പുറം ജില്ലയൊക്കെ ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ കൊച്ചിയിലെ ഒരു ഷോപ്പിംഗ് മാളാണ്. ഷോപ്പിംഗ് മാൾ എന്നൊക്കെ പറയുമ്പോൾ കൊച്ചി ഇല്ലാതെ എന്ത് ലിസ്റ്റ് അല്ലേ? യെസ്. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ കൊച്ചി സെൻട്രൽ സ്ക്വയർ മാളാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യം പറയുവാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ ഐമാക്സ് തിയേറ്റർ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരേ ഒരു ലേസർ പ്രൊജക്ഷനുള്ള ഐമാക്സ് തിയേറ്റർ ഉള്ളതും ഈ ഒരു ഷോപ്പിംഗ് മാളിനകത്താണ്. അവിടുത്തെ സിനിപോളിസിലാണ് ഈ ഒരു തിയേറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളിന്റെ റേറ്റിംഗ് എന്ന് ചോദിക്കുവാണെങ്കിൽ out of five four point two star ആണ്. അതും നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ആളുകളാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിന് വേണ്ടിയിട്ട് റേറ്റിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം ആളുകൾ റേറ്റ് ചെയ്തിട്ടും ഫോർ പോയിന്റ് ടു സ്റ്റാറിൽ തന്നെയാണ് കൊച്ചി സെൻട്രൽ സ്ക്വയർ മാൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അഞ്ചാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഷോപ്പിംഗ് മാൾ ഏതാണെന്നുള്ള കാര്യം നോക്കാം. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് കോഴിക്കോടോ മലപ്പുറമോ ഒക്കെ ആണോ? അല്ല, ഇവിടെ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. Thiruvananthapuram M O T mall of Travancore. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൊട്ടടുത്തൊരു വലിയ ലുലു മാൾ വന്നതുകൊണ്ട് ഈ ഒരു ഷോപ്പിംഗ് മാൾ പൂട്ടി പോകും എന്നൊക്കെ ആ ഒരു സമയത്ത് ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അണ്ണൻ ഫീൽഡിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നാലാം സ്ഥാനത്ത് ഫോർ പോയിന്റ് ത്രീ സ്റ്റാർ റേറ്റിംഗിലാണ് നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂർ നിൽക്കുന്നത് കേട്ടോ. അതും മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഒൻപത് ആൾക്കാരാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിന് വേണ്ടിയിട്ട് റേറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ജില്ലയാണ്. കൊച്ചിയല്ല, ട്രിവാൻഡ്രമല്ല, കോഴിക്കോടല്ല, മലപ്പുറമല്ല, അത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ യെസ്, നിങ്ങൾക്കിപ്പോൾ പേര് മനസ്സിൽ വന്ന് കാണും, നമ്മുടെ ശോഭ സിറ്റി മാളാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നമ്മുടെ എം ഒ ടിക്ക് കിട്ടിയ അതേ റേറ്റിംഗ് തന്നെയാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിലും വന്നിരിക്കുന്നത് കേട്ടോ. അതായത് out of five four point three star തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ എം ഒ ടി അപേക്ഷിച്ച് ആയിരത്തി അൻപത്തി എട്ട് പേര് എക്സ്ട്രാ വോട്ട് ചെയ്തിട്ടുണ്ട്, അതായത് റേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം നോക്കുവാണെങ്കിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആളുകളാണ് നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റി മാളിന് വേണ്ടി റേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ആളുകൾ റേറ്റ് ചെയ്തിട്ടും ഫോർ പോയിന്റ് ത്രീ സ്റ്റാറിലാണ് ശോഭ സിറ്റി മാൾ മുമ്പോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വീണ്ടും തിരുവനന്തപുരം തന്നെയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ പേര് മനസ്സിൽ വന്ന് കാണും. ഇപ്പൊ ഇവിടെ നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആൾക്കാരാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിന് വേണ്ടിയിട്ട് റേറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും ആൾക്കാർ റേറ്റ് ചെയ്തിട്ട് പോലും റേറ്റിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ ഒരു ബിസിനസ് സ്ഥാപനത്തിന് അങ്ങനെ കിട്ടാറുള്ള റേറ്റിംഗ് അല്ല. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലേ four point six star out of five ആണ് ഈ ഒരു ഷോപ്പിംഗ് മാളിന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയധികം റേറ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഭൂരിഭാഗം ആൾക്കാർ റേറ്റ് ചെയ്തിരിക്കുന്നത് ഫൈവ് സ്റ്റാർ തന്നെയാണ്. പിന്നെ അറിയാലോ, ഈ റേറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ആവറേജ് വാല്യൂവിലായിരിക്കും അത് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. എന്നിട്ട് പോലും ഫോർ പോയിന്റ് സിക്സ് സ്റ്റാർ അത്രയും വലിയൊരു റേറ്റിംഗ് ഈ ഒരു ഷോപ്പിംഗ് മാളിന് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മാളിന്റെ പ്രത്യേകതകൾ പറയാം, നിങ്ങൾക്ക് ഓൾറെഡി ആ പേര് മനസ്സിൽ വന്ന് കാണും. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഐമാക്സ് തിയേറ്റർ വന്നത് ഈ ഒരു ഷോപ്പിംഗ് മാളിനകത്താണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫോർ ഡി എക്സ് തിയേറ്റർ വന്നത് ഈ ഒരു ഷോപ്പിംഗ് മാളിനകത്താണ്. യെസ്, നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാൾ. അപ്പോൾ ലുലു മാൾ ഇല്ലാതെ എന്ത് ഷോപ്പിംഗ് മാൾ ലിസ്റ്റ് അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ ആകാംക്ഷയോട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പേര്, ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനത്ത് ഏത് ഷോപ്പിംഗ് മാൾ ആയിരിക്കും?
യെസ്, നമ്മുടെ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ഷോപ്പിംഗ് മാള്. പക്ഷെ ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിനൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത, അതായത് മഷിയിട്ട് നോക്കിയാൽ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു റേറ്റിംഗ് ആണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ റേറ്റിംഗിന്റെ കാര്യത്തിൽ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിന്റെ അതേ റേറ്റിംഗ് തന്നെയാണ് ഇവിടെയും കിട്ടിയിരിക്കുന്നത്. അതായത് ഔട്ട് ഓഫ് ഫൈവിൽ ഫോർ പോയിന്റ് സിക്സ് സ്റ്റാർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ റേറ്റിംഗ് കൊടുത്ത ആൾക്കാരുടെ ഒരു എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമാണ്. അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ആളുകളാണ് നമ്മുടെ കൊച്ചി ലുലു മാളിന് വേണ്ടിയിട്ട് റേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഫോർ പോയിന്റ് സിക്സ് സ്റ്റാറിൽ തന്നെ ഈ ഒരു ഷോപ്പിംഗ് മാൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ തൊട്ട് പുറകിലുള്ള നാല് ഷോപ്പിംഗ് മാളുകളും ഈ അടുത്തൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള റേറ്റിംഗ് ചിലപ്പോൾ കിട്ടിയിരിക്കും. പക്ഷേ ഇത്രയധികം ആൾക്കാർ റേറ്റ് ചെയ്തിട്ട് ഈ ഒരു റേറ്റിംഗ് തുടരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഇവിടാണ് നമ്മുടെ കൊച്ചി ലുലു മാളിലാണ് ആദ്യമായിട്ട് എന്ത് വന്നത്, നമ്മുടെ ഫോർ ഡി എക്സ് തിയേറ്റർ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് വന്ന ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഫോക്കസ് മാൾ ആയിരിക്കും. പക്ഷേ ഒരു പ്രോപ്പർ ലക്ഷൂറിയസ് മാള് അല്ലെങ്കിൽ എന്താണ് ഷോപ്പിംഗ് മാൾ എന്ന് നമ്മളെ കാണിച്ചു തന്നത് നമ്മുടെ ഈ ഒരു കൊച്ചി ലുലു മാൾ തന്നെയാണ്. കാര്യം അതിനകത്തുള്ള ബ്രാൻഡ്, നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്ന ഒരു ഫീല്, എൻ്റെ ചുമ്മാ വെറുതെ ഒന്ന് ഇറങ്ങി നടന്നാൽ പോലും നമുക്ക് ആ ഒരു മാളിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ കൊച്ചി ലുലു മാളിൻ്റെ പേര് പറയാതെ നമുക്ക് ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ലിസ്റ്റ് നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഓവറോൾ സമ്മറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം രണ്ട്, അതായത് രണ്ട് ഷോപ്പിംഗ് മാൾ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലെ രണ്ട് ഷോപ്പിംഗ് മാൾ വന്നിട്ടുണ്ട്. പിന്നെ തൃശ്ശൂരിലെ ഒരു ഷോപ്പിംഗ് മാൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് കോഴിക്കോടില്ല, മലപ്പുറം ഇല്ല. അപ്പോൾ ഒരുപാട് പർച്ചേസിങ് പവറുള്ള സ്ഥലം, അതായത് മറ്റ് സ്ഥലങ്ങളുടെ പേര് പറയുന്ന സമയത്ത് നമ്മൾ ഈ ഒരു റേറ്റിങ്ങിൻ്റെ കാര്യം കൂടെ ഒന്ന് നോക്കേണ്ടതാണ്. ഈ റേറ്റിംഗ് കൊടുക്കുന്നത് വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ നമുക്ക് നല്ല എക്സ്പീരിയൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫൈവ് സ്റ്റാർ കൊടുക്കും, അല്ലെങ്കിൽ ഫോർ സ്റ്റാർ കൊടുക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്കൊരു സംശയം ഉണ്ടായിരിക്കും, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ അധികം ലുലു മാളുണ്ടല്ലോ, കോട്ടയത്തുണ്ട്, പാലക്കാടുണ്ട്, കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളുകൾ തൃശ്ശൂർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളുണ്ട്. അപ്പോൾ ഈ ഷോപ്പിംഗ് മാളുകൾക്ക് എന്താണ് ഫോർ പ്ലസ് മുകളിൽ റേറ്റിംഗ് ഇല്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ സംശയിക്കുന്നുണ്ടാവും. യെസ്, ഈ ഷോപ്പിംഗ് മാളുകൾക്കൊക്കെ നാലിന് മുകളിലാണ് റേറ്റിംഗ് വരുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മിനിമം മുപ്പതിനായിരം ആളുകളെങ്കിലും റേറ്റ് ചെയ്യണം എന്നുള്ളൊരു ക്രൈറ്റീരിയ. അപ്പോൾ അങ്ങനെ നോക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറ്റ് ജില്ലയിലുള്ള ആൾക്കാരൊന്നും പിണങ്ങേണ്ട കാര്യമില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ റേറ്റിംഗ് വരുമ്പോൾ ഈ ഷോപ്പിംഗ് മാളുകളൊക്കെ മുകളിലേക്ക് മുകളിലേക്ക് കയറാനുണ്ട്. പക്ഷേ കൊച്ചി ലുലു മാളിൻ്റെ ആ ഒരു റേറ്റിംഗ്, അതായത് ഈ ഒരു രണ്ട് ലക്ഷത്തിനടുത്ത ആൾക്കാർ റേറ്റ് ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റു മാളുകളെ സംബന്ധിച്ച് കുറച്ച് സമയം എടുക്കും കേട്ടോ.